മലയാളികൾക്ക് പ്രിയപ്പെട്ട ഗായികയാണ് റിമി ടോമി. ഇപ്പോഴിതാ ആദ്യമായി തന്റെ വർക്കൗട്ട് ഡയറ്റിംഗ് രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. 2018 മുതലാണ് ജിമ്മിൽ പോകാനും വർക്കൗട്ട് ചെയ്യാനുമൊക്കെ തുടങ്ങിയതെന്നും അതിപ്പോൾ ശീലമായെന്നും താരം പറയുന്നു. എന്നാൽ ഫാഷനു വേണ്ടി കുറച്ചതല്ല തടിയെന്നും തന്റെ ആരോഗ്യത്തിനു വേണ്ടിയും ആത്മവിശ്വാസം കൂട്ടുന്നതിനു വേണ്ടിയും ചെയ്തതാണെന്നും റിമി പറയുന്നു. അതേസമയം ദിവസം 3 മണിക്കൂറെങ്കിലും വർക്കൗട്ട് ചെയ്യുന്നുണ്ട് റിമി. ജിമ്മിൽ വർക്കൗട്ട് ചെയ്താൽ മനസ്സിന് സന്തോഷവും ഊർജവും ഉണ്ടാകുന്നുണ്ടെന്നും പോയില്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്നും നടി വ്യക്തമാക്കി. ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ മൈക്ക് പിടിക്കാൻ പോലും പറ്റുന്നില്ല. ജിമ്മിൽ പോയി വെയിറ്റ് എടുത്തിട്ടാണെന്ന് എല്ലാവരും കളിയാക്കാറുണ്ട്. എന്നാൽ നിലവിൽ തനിക്കുണ്ടായ അവസ്ഥ ജിമ്മിൽ വെച്ച് പറ്റിയതല്ലെന്നും റിമി ടോമി പറയുന്നു. ആരോഗ്യമുണ്ടെന്ന് കുറച്ച് അഹങ്കാരമുണ്ടായിരുന്നു. വീട്ടിൽ മമ്മിയെ പോലും എടുത്തു പൊക്കും. കൂടെയുള്ള ചേച്ചിയുടെ ബാഗ് ഞാൻ ഒറ്റയ്ക്ക് കൈകൊണ്ട് എടുത്തു വയ്ക്കും. കൂടെ വർക്ക് ചെയ്യുന്ന 2 മേക്കപ്പ് ആർട്ടിസ്റ്റുകളായ ബ്രാഡിയെയും ശശാങ്കനെയും എടുത്ത് പൊക്കി. ഒരാളെ നിലത്ത് വെച്ച് അടുത്തയാളെ എടുത്ത് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നീട് ഞാൻ അസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയിലായിരുന്നു. എടുത്തു പൊക്കിയപ്പോൾ കഴുത്തുളുക്കിപ്പോയി. പിന്നെ ഇതും വച്ച് താൻ വർക്കൗട്ട് ചെയ്തുവെന്നും റിമി ടോമി കൂട്ടിച്ചേർത്തു.